ക്രിസ്മസ് അല്ലേ, സ്വല്പ വൈൻ കുടിച്ചാലോ? ഇതുണ്ടാക്കാനായിട്ട് PVC pipe മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 4 ഇഞ്ചിൻ്റെ പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് 3 അടി നീളത്തിൽ ഒരു 7 പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതിൽ നിന്ന് ചില ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. അതിനെ ഒന്ന് മാർക്ക് ചെയ്യാം. ഇതിങ്ങനെ റൗണ്ടിലൊക്കെ വരയ്ക്കാനായിട്ട് നമ്മളൊരു ചെറിയൊരു പീസ് അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ വളരെ വേഗം നമുക്കിങ്ങനെ ലൈൻ ഇടാനൊക്കെ പറ്റും. അത് കട്ട് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ പേപ്പറിൽ ഒരു പാറ്റേൺ ഉണ്ടാക്കിയായിരുന്നു. അതായത് ഒരു പീസ് നമ്മളങ്ങനെ വെച്ച് വരച്ചിട്ട് പിന്നെ ആ പീസ് കട്ട് ചെയ്തിട്ട് ആ പീസ് വെച്ച് തന്നെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഒരു പീസിന് വേണ്ടി നമ്മളത് നല്ല ഷേപ്പിൽ കിട്ടാൻ വേണ്ടി പേപ്പറിൽ തന്നെ ചെയ്തായിരുന്നു. ഇപ്പോൾ ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അത് വെച്ച് മാർക്ക് ചെയ്താൽ മതി. നമ്മൾ മിക്കവാറും എല്ലാം ഒരേ അളവിൽ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കാമെങ്കിൽ വളരെ വേഗമായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ രീതിയിലാണ് ചെയ്തത്. കട്ട് ചെയ്ത ഭാഗമൊക്കെ നമ്മൾ പേപ്പർ ഇട്ട് പിടിച്ച് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്.
ഈ PVC പൈപ്പിൽ തന്നെ ഒരു അര ഇഞ്ച് കനത്തിലെ കുറേ പീസുകൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഈ റൗണ്ട് പ്ലേറ്റ് അത് ഇലക്ട്രിക് കടയിലൊക്കെ കിട്ടുന്ന വളരെ വില കുറവാണ്, 6 രൂപയോ മറ്റേ ഉള്ളൂ. അതേലെ ഒരു 21 പീസ് നമുക്കിതിനാവശ്യമായിട്ടുണ്ട്. അത് വെച്ച് അതങ്ങ് താഴോട്ട് പോകാതിരിക്കാനാണ് ഈ PVCയുടെ ഒരു ചെറിയ റിങ് പോലെ കട്ട് ചെയ്ത് നമ്മളതിൻ്റെ അകത്ത് വെക്കുന്നത്. ഇപ്പോൾ ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വൈൻ ഗ്ലാസ് അതെല്ലാം ഹാങ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു സിസ്റ്റമാണ്. ആ റൗണ്ട് പ്ലേറ്റിലും വൈൻ ഗ്ലാസ് അങ്ങോട്ട് വെക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ രീതിയിൽ അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിനെ ഒട്ടിക്കുന്നതിന് വേണ്ടി ഈ ഗ്ലൂ സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഗണ്ണ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആ പ്ലേറ്റെല്ലാം അകത്ത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകം ഒന്ന് പെയിൻറ്റ് ചെയ്യാം. അകം ഞാൻ ഗോൾഡൻ കളറാണ് അടിച്ചിരിക്കുന്നത്. ഔട്ട്സൈഡ് ബ്ലാക്ക് പെയിൻ്റാണ് ഉപയോഗിക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ യുക്തിക്കും ഭാവനയ്ക്കും ഒക്കെ അനുസരിച്ച് ഇഷ്ടാനുസരണം ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ അതെല്ലാം പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി അതിലൊരു LED strip വെക്കാം. കാരണം ഇതിൻ്റെ അകത്ത് വെക്കുന്ന ഗ്ലാസ്സിനും ആ ബോട്ടിലിനുമൊക്കെ ഈ ലൈറ്റ് ഉണ്ടെങ്കിൽ ഒരു പ്രത്യേകത ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഓരോ LED strip വെക്കുന്നു. ഇത് വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമ്മൾ ചെയ്യുമ്പോൾ ഇത്തിരി ഒരു ഭംഗിയൊക്കെ ആവട്ടെന്ന് കരുതി അങ്ങനെ ചെയ്യുന്നതാണ്. ഈ പൈപ്പുകളെല്ലാം കൂടെ ഒന്ന് ചേർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മളൊരു പശ ഉപയോഗിച്ച് തൽക്കാലം അത് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മൾ ആ ഗ്ലൂ സ്റ്റിക്ക്, അതായത് ഗണ്ണ് വെച്ച് തന്നെ ചെയ്യും. അപ്പോൾ നല്ല ബലമായിട്ട് വരും.
കൂടുതൽ ബലത്തിന് വേണ്ടി ബാക്ക് സൈഡിൽ നമ്മളൊരു പട്ട പോലെ വെക്കുന്നുണ്ട്. അതിന് ഈ നമ്മൾ കട്ട് ചെയ്ത PVC പൈപ്പില്ലേ, അതിൻ്റെ ആ ഭാഗം തന്നെ ഒന്ന് ഹീറ്റ് ചെയ്തിട്ട് ഒരു ടൈലിൻ്റെ അടിയിലോട്ട് വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് നല്ല പ്ലെയിനായിട്ട് കിട്ടും. അതാണ് ഉപയോഗിക്കുന്നത്. അതായത് മാക്സിമം ആ PVC pipe തന്നെയാണ് ഉപയോഗിക്കുന്നത്. ആകെ അല്ലാതെ മേടിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ആ റൗണ്ട് പ്ലേറ്റ് മാത്രമേ നമ്മളിതിന് ഉപയോഗിക്കുന്നുള്ളൂ. അങ്ങനെ തയ്യാറാക്കിയെടുത്ത ആ പ്ലേറ്റ് നമ്മളിതിൻ്റെ ബാക്കിൽ ഒട്ടിച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ബലമായിട്ട് മാറും. LED സ്ട്രിപ്പെല്ലാം കൊടുത്ത് അതിൻ്റെ വയറിംഗ് കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പണി ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് വെക്കുന്നത് ഇവിടുത്തെ ട്രീ ഹൗസിലാണ്. അങ്ങോട്ട് കൊണ്ടുപോയി വെക്കാം. അത് ഡ്രില്ല് ചെയ്ത് സ്ക്രൂ ചെയ്തിട്ടാണ് നമ്മളിതെല്ലാം പിടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ വെച്ചിരിക്കുന്നതെല്ലാം കാലിക്കുപ്പികളാണ്. ഇത് കണ്ടിട്ട് ആരും ഓടി ഇങ്ങോട്ട് വരണ്ട, അതെല്ലാം കാലിക്കുപ്പികളാണ്. ഈ കാലിക്കുപ്പികൾ സംഘടിപ്പിക്കാൻ ഇത്തിരി പാടുപെട്ടിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്തും ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യുക.